ഇന്ന് കാർഗിൽ വിജയ് ദിവസ്. കാർഗിൽ യുദ്ധത്തിൽ രാജ്യത്തിനായി ജീവൻ ബലിയർപ്പിച്ച ധീര ജവാന്മാരുടെ ഓർമ്മകളിലാണ് രാജ്യം. കാർഗിൽ മലനിരകളിൽ പാകിസ്ഥാനുമേൽ ഇന്ത്യ നേടിയ ഐതിഹാസിക വിജയത്തിന് ഇന്ന് 25 വയസ്സ് തികയുന്നു. പാകിസ്ഥാനെ സംബന്ധിച്ച് എക്കാലവും നടുക്കുന്ന ഒരു ഓർമ്മ തന്നെയാണ് കാർഗിൽ. ഇന്ത്യൻ ഭൂമിയിലേക്ക് പാക് സൈന്യം നുഴഞ്ഞു കയറിയതോടെയാണ് കാർഗിൽ മലനിരകളിൽ യുദ്ധം ആരംഭിക്കുന്നത്. തർക്കപ്രദേശമായ സിയാച്ചിൻ മേഖലയുമായി ബന്ധിപ്പിക്കുന്ന ശ്രീനഗർ കാർഗിൽ ലേ ഹൈവേ ഉൾപ്പെടെ നിർണായക പ്രദേശങ്ങൾ അധീനതയിലാക്കുകയായിരുന്നു പാകിസ്ഥാന്റെ ലക്ഷ്യം. എന്നാൽ 5000-ത്തോളം പാക് സൈനികരും തീവ്രവാദികളുമായിരുന്നു അന്ന് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയത്. 16,000 മുതൽ 18,000 അടി വരെ ഉയരത്തിലുള്ള മലനിരകളിൽ നിലയുറപ്പിച്ച ശത്രു സൈന്യത്തെ തുരത്താൻ ഓപ്പറേഷൻ വിജയ് എന്ന പേരിൽ ഇന്ത്യയുടെ പ്രത്യാക്രമണം തുടങ്ങി. ഒടുവിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തറിഞ്ഞ പാകിസ്ഥാൻ തോറ്റു പിന്മാറുകയായിരുന്നു. കാർഗിൽ മഞ്ഞുമലയുടെ മുകളിൽ ഭാരതത്തിന്റെ മൂവർണ്ണ കൊടി പാറി. 1999 മെയ് 8-ന് ആരംഭിച്ച യുദ്ധം 1999 ജൂലൈ 14-ന് ഇന്ത്യ പാകിസ്ഥാന്റെ മേൽ വിജയം നേടിയതായി അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന AB Vajpayee പ്രഖ്യാപിച്ചു. ജൂലൈ 26-ന് യുദ്ധം അവസാനിച്ചതായി ഔദ്യോഗിക പ്രഖ്യാപനം. പോരാട്ടത്തിൽ 527 ഇന്ത്യൻ സൈനികർ വീരമൃത്യു വരിച്ചു. ഇന്ത്യൻ സൈന്യത്തിന്റെ കണക്കനുസരിച്ച് 1200 പാക് സൈനികരെങ്കിലും പോരാട്ടത്തിനിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്ക്. തോറ്റുമടങ്ങിയ പാക് സൈന്യം പക്ഷേ യുദ്ധത്തിൽ തങ്ങളുടെ പങ്ക് നിഷേധിക്കുകയുണ്ടായി. തീവ്രവാദികളിൽ കുറ്റം ചുമത്തി. യുദ്ധത്തിലെ യഥാർത്ഥ സൂത്രധാരന്മാർ പിന്നീട് പാക് സൈന്യമാണെന്ന് തെളിയുകയും ചെയ്തു. കാർഗിലിൽ വിജയക്കൊടി നാട്ടിയ ജൂലൈ 26 ഇന്ത്യ പിന്നീട് വിജയ് ദിവസ് എന്ന പേരിൽ ആചരിക്കാൻ തുടങ്ങി. കാർഗിലിൽ രാജ്യത്തിന് നഷ്ടമായ 527 ധീര ജവാന്മാരുടെ രാജ്യസ്നേഹത്തിനു മുന്നിൽ പ്രണാമങ്ങൾ. എല്ലാ വർഷവും രാജ്യം ആ ഓർമ്മ പുതുക്കുന്നു. കാൽ നൂറ്റാണ്ട് മുൻപ് പാകിസ്ഥാനെതിരായ കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യ വിജയം നേടി. പാകിസ്ഥാനുമായി ദീർഘകാലമായി തുടർന്നു വന്നിരുന്ന സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ലോകരാഷ്ട്രങ്ങളെല്ലാം ഉറ്റുനോക്കിയ സംഭവമായിരുന്നു കാർഗിൽ യുദ്ധം. ഇന്ത്യയുടെ സമാധാന ശ്രമങ്ങളോട് നുഴഞ്ഞുകയറ്റത്തിന്റെയും തീവ്രവാദത്തിന്റെയും ഭാഷയിലാണ് പാകിസ്ഥാൻ മറുപടി നൽകിയത്. എന്നാൽ പാകിസ്ഥാന് വളരെ അനുയോജിതമായ മറുപടിയായി കാർഗിൽ യുദ്ധം ചരിത്ര താളുകളിൽ എഴുതി ചേർക്കപ്പെട്ടു. യുദ്ധം ഇന്ത്യയുടെ വിജയത്തോടെ അവസാനിച്ച 1999 ജൂലൈ 26-നെ എല്ലാ വർഷവും നാം കാർഗിൽ വിജയ് ദിവസ് ആയി ഓർമ്മിക്കുന്നു. 1999 മെയ് മാസത്തിലാണ് വലിയ രീതിയിലുള്ള നുഴഞ്ഞുകയറ്റം ഇന്ത്യൻ ആർമിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇതാണ് കാർഗിൽ യുദ്ധത്തിലേക്ക് നയിച്ചത്. കാർഗിൽ ജില്ലയിലെ ദുർഘടമായ മലനിരകളിൽ ഏറെ പ്രയാസപ്പെട്ടാണ് സൈനികർ യുദ്ധം നയിച്ചത്. പ്രധാനപ്പെട്ട എല്ലാ മേഖലകളിലും ശക്തമായ ആധിപത്യം സ്ഥാപിച്ചാണ് കാർഗിൽ യുദ്ധം ഇന്ത്യ അവസാനിപ്പിച്ചത്. ഒരുമിച്ച് ഒരു ശത്രുവിനെതിരെ അണിനിരന്നതിന്റെ ഓർമ്മ പുതുക്കൽ, അത് തന്നെയാണ് കാർഗിൽ വിജയ് ദിവസ്. ഇന്ത്യൻ പട്ടാളത്തിനു പിന്നിൽ ജനത ഒന്നാകെ നിലകൊണ്ടു. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനതയും യുദ്ധത്തിന് പിന്തുണയുമായെത്തി. ദേശീയതാ വികാരത്തിലൂടെ ജനതയെ ഒന്നിപ്പിക്കാൻ കാർഗിൽ യുദ്ധത്തിന് സാധിച്ചു. ലഡാക്കിലെ ഗ്രാസിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം നടത്തുന്നുണ്ട്. ഇന്ത്യയുടെ ചരിത്രപരമായ നേട്ടത്തെ അദ്ദേഹം ഓർമ്മിക്കും. രാജ്യത്തിനു വേണ്ടി ജീവൻ വെടിഞ്ഞ ധീര ജവാന്മാർക്ക് ഓർമ്മ പൂക്കൾ അർപ്പിക്കും. യുദ്ധവീരന്മാരെ ഓർമ്മിച്ച് സ്കൂളുകളിലും പ്രത്യേക പരിപാടികൾ നടക്കും. News desk Karma News.